അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് സീറോ മലബാർ സഭ കോൺക്ലേവിൽ ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് 2025 ജനുവരി 24-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശ യാത്രകൾ ക്രമീകരിക്കുന്ന ചുമതലയുള്ള ജോർജ് കൂവക്കാട് അച്ഛനെ കർദിനാളായി ഉയർത്തിയതിനെ പറ്റിയാണ്. ജോർജ് കൂവക്കാട് അച്ഛനെ കർദിനാളായി മാർപ്പാപ്പ ഉയർത്തുമ്പം ചങ്ങനാശ്ശേരി അതിരൂപത മാത്രമല്ല, സീറോ മലബാർ സഭ ആകമാനം വലിയ സന്തോഷത്തിൻ്റെ നിർവൃതിയിലായി. കേരളമെന്നല്ല, ഭാരതമാകെ ആനന്ദ തിമിർപ്പിലായ ഒരു ദിവസമായിരുന്നു അന്ന്. ഇതേക്കുറിച്ച് അനുകൂലിച്ച് സംസാരിച്ചവരായിരുന്നു ഒരു 99.9% ആളുകൾ. എന്നാൽ ഏതാണ്ട് ഒരു 0.1% ആളുകളുടെ ഉള്ളിൽ ഒരു സംശയം ഉണ്ടായിരുന്നു, ഒരു വൈദികനെ നേരിട്ട് കർദിനാളായി നിയമിക്കുന്നത് ശരിയാണോ? മെത്രാന്മാരും ആർച്ച് ബിഷപ്പുമാരൊക്കെ ഉള്ളപ്പം ഒരു വൈദികനെ തെരഞ്ഞെടുത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് കർദിനാളാക്കുന്ന കാര്യം ചോദ്യം ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനം തികച്ചും ദൈവികമായിരുന്നു, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായിരുന്നു എന്നുള്ളത് കാലം തെളിയിച്ചു എന്നത് ഈ കാലഘട്ടത്തിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇക്കഴിഞ്ഞ ഏപ്രിൽ 21-ാം തീയതി, കൃത്യമായി പറഞ്ഞാൽ ഈസ്റ്റർ കഴിഞ്ഞ് പിറ്റേ ദിവസം, ഈസ്റ്ററിൻ്റെ അന്നുകൂടി വന്ന് ജനങ്ങളെ ആശീർവദിച്ച് കടന്നുപോയ നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോയി. ഈ വരുന്ന മെയ് 7-ാം തീയതി പുതിയ കോൺക്ലേവിനുള്ള ഡേറ്റും തീരുമാനിച്ചു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് കർദിനാൾ സ്ഥാനം വഹിക്കുന്ന ആളല്ല. പിന്നെ ആഗോള സഭയിൽ ഏതാണ്ട് 2% വരുന്ന സീറോ മലബാർ സഭയിലെ ഏക കർദിനാളായിരുന്ന ജോർജ് ആലഞ്ചേരി പിതാവിന് ഈ കഴിഞ്ഞ ഏപ്രിൽ 19-ാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ തലേദിവസം ദുഃഖ ശനിയാഴ്ച 80 വയസ്സ് പ്രായവും തികഞ്ഞു. ഈ കോൺക്ലേവിൽ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശത്തിനുള്ള പ്രായമായി നിഷ്കർഷിക്കുന്നത് 80 വയസ്സിൽ താഴെയാണ്. അതുകൊണ്ട് മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമില്ല എന്ന് നമുക്കൊക്കെ അറിയാം. മാർപ്പാപ്പ മരിക്കുമെന്നും സീറോ മലബാർ സഭയുടെ സ്ഥിതി ഇതാകുമെന്നൊക്കെ അറിയാമായിരുന്ന ഒരു വ്യക്തി അത് പരിശുദ്ധാത്മാവായിരുന്നു.
ഒരു മാനദണ്ഡവും നോക്കാതെ തികഞ്ഞ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായിട്ടുള്ള ഒരു വിളിയായിരുന്നു കൂവക്കാട് പിതാവിൻ്റേത് എന്ന് ഈ കാലം തെളിയിക്കുകയാണ്. ആഗോള സഭയിലെ കർദിനാളിന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂവക്കാട് കർദിനാളായതുകൊണ്ട് കൂവക്കാട് പിതാവിന് സഭ ചില അധിക ചുമതലകൾ കൂടി നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഈ മാർപ്പാപ്പ തിരഞ്ഞെടുപ്പിൽ 3 സുപ്രധാന ചുമതലകളാണ് കൂവക്കാട് പിതാവിന് നിർവഹിക്കാനുള്ളത്. വോട്ടുകൾ എണ്ണുന്നതിനായി 3 കർദിനാൾമാരെയും രോഗം മൂലം കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിയാത്ത കർദിനാൾമാരുടെ ബാലറ്റുകൾ ശേഖരിക്കുന്നതിനായി 3 കർദിനാൾമാരെയും വോട്ടെണ്ണലിൻ്റെ കൃത്യത പരിശോധിക്കുന്നതിനായി 3 കർദിനാൾമാരെയും നറുക്കെടുപ്പിലൂടെ നിർണയിക്കുന്നത് ആഗോള സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചങ്ങനാശ്ശേരിക്കാരനായ മാർ ജോർജ് കൂവക്കാട് കർദിനാളിൻ്റെ ചുമതലയാണ്. മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് വത്തിക്കാനിലെ അതിപുരാതനമായ സിസ്റ്റൈൻ ചാപ്പലിൽ വെച്ചാണ്. ഈ ചാപ്പലിൽ അതീവ രഹസ്യമായാണ് കോൺക്ലേവ് നടക്കുന്നത്. കോൺക്ലേവിലേക്ക് കർദിനാൾമാർക്ക് പ്രവേശിക്കാനായി ഈ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ഡോറ് തുറക്കുന്നതും അടയ്ക്കുന്നതും ജോർജ് കൂവക്കാട് കർദിനാളിൻ്റെ പരിപൂർണ ചുമതലയിലാണ്. ഇനി വോട്ടെടുപ്പ് ഓരോ ഘട്ടവും കഴിയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾമാരുടെ സാന്നിധ്യത്തിൽ പോൾ ചെയ്യപ്പെട്ട ബാലറ്റ് പേപ്പറുകൾ കത്തിക്കുന്നതും ജോർജ് കൂവക്കാട് പിതാവിൻ്റെ നേതൃത്വത്തിലാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളൊരു കാര്യം ഓർക്കണം. കത്തോലിക്ക സഭയിൽ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളതുപോലെ അപ്പോയിൻമെൻ്റ് ഇല്ല, ദൈവനിയോഗം മാത്രമേ ഉള്ളൂ. സഭയെ നന്നായി അറിയാവുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ സഭയുടെ പാസ്റ്റും സഭയുടെ ഇന്നലകളും ഇന്നും നാളെയും അറിയാവുന്ന പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തിയെയും അധികാരികളിലൂടെ നിയോഗിക്കുകയാണ് എന്നതാണ് കൂവക്കാട് കർദിനാളിൻ്റെ മാർപ്പാപ്പയുടെ നിയമനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.